മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മലപ്പുറം കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. രാവിലെ മലപ്പുറം ഡിസിസിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം കളക്ട്രേറ്റ് പടിക്കൽ പോലീസ് തടഞ്ഞു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
തുടർന്ന് നടന്ന ധർണ കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സമൂർത്തമായിട്ടുള്ള ജീവിത പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, സാധാരണക്കാരന്റെ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരം ചെയ്യുന്ന യുഡിഎഫിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ, മറ്റ് യുവജന സംഘടനകളുടെ പ്രവർത്തകരെയൊക്കെ നിർദാക്ഷിണ്യം തല്ലിച്ചതക്കുകയും കൂടി ചെയ്യുകയാണ് പോലീസ്. പക്ഷെ ഒരു കാര്യം നിസ്സംശയം പറയാം, യൂത്ത് കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇന്ന് ഈ സമരം സിവിൽ സ്റ്റേഷന് മുൻപിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഈ സമരം നിങ്ങളുടെ ഏതെങ്കിലും ഔദാര്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വന്നിട്ടുള്ള സമരമല്ല. ഏതറ്റം വരെയും പോകാൻ തയ്യാറായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്.
ശേഷം പ്രവർത്തകർ കളക്ട്രേറ്റ് കവാടത്തിൽ സ്ഥാപിച്ച ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ച സന്ദീപ് വാര്യർ അടക്കമുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അറസ്റ്റ് ചെയ്തവരെ കൊണ്ടുപോയ പോലീസ് വാഹനം പ്രവർത്തകർ തടഞ്ഞതോടെ വീണ്ടും സംഘർഷാവസ്ഥ ഉടലെടുത്തു. കൂടുതൽ പോലീസ് എത്തിയാണ് ഇവരെ നിയന്ത്രിച്ചത്. News bureau, Malappuram.